ಫಸ್ಟು ಆ ತೇಜಸ್ವಿ ಸೂರ್ಯನ ಫಸ್ಟು ಬರೀ ಮುಸಲ್ಮಾನರ ಹೆಸರನ್ನ ಓದ್ತಾ ಇದಾರಲ್ಲ, ನನ್ನ ಬ್ರದರ್ಸ್ ಅವರು, they are my brothers, we live together, we die together. ಇದು ಭಾರತ. How is calling them? ಏನ್ ಮದ್ರಸ? ಅವ್ರ ಧರ್ಮ ರೀ ಅದು. ನಮ್ಮ ಧರ್ಮ, ನಿನ್ ಧರ್ಮ ಹೆಂಗ್ ಮುಖ್ಯನೋ ಅವ್ರ ಧರ್ಮನೂ ಮುಖ್ಯ. ಧರ್ಮ ಯಾವುದಾದರೂ ತತ್ವ ಒಂದೇ.
ഡികെ ശിവകുമാറിന്റെ ഒരു വീഡിയോ ഉണ്ട്. തേജസ്വി സൂര്യക്ക് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് അത്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വെട്ടി തുറന്ന് പറയുകയാണ്. ആ വീഡിയോ കാണാം. അതിനു മുൻപ് ഈ ഡികെ ശിവകുമാർ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഹൈന്ദവ മതവിശ്വാസിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ആ വിശ്വാസപ്രകാരമുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. കേവലം ഇങ്ങനെ ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹത്തിന് വ്യക്തമായ ബോധ്യം അതിലുണ്ട്. അതനുസരിച്ചിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ തരത്തിലുള്ള പൂജകളും ചെയ്യുന്ന ഒരു ഹൈന്ദവ മതവിശ്വാസിയാണ് അദ്ദേഹം. അദ്ദേഹം വലിയൊരു ഭക്തനും കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ അദ്ദേഹം പൂജ നടത്താറുണ്ട്, എല്ലാ പരിപാടികളും ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തമായ ബോധ്യത്തിൽ അദ്ദേഹം ഒരു ഹൈന്ദവ മതവിശ്വാസിയാണ്. ആ വിശ്വാസത്തിനോട് കൂറു പുലർത്തുന്ന ഒരാളാണ്. പക്ഷേ ഏതെങ്കിലും ഒരു മതത്തെ അവഹേളിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു മതത്തെ അവഹേളിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചിട്ട് കർണാടകയിലെ ബി ജെ പി നേതാക്കൾ മുസ്ലിങ്ങളെ അപമാനിക്കുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ഹോബിയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൊടുക്കുന്ന മറുപടി അത് നിങ്ങൾ കാണേണ്ട മറുപടിയാണ്. അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകളൊക്കെ കാണേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ളൊരു മറുപടി. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക.
ಫಸ್ಟು ಆ ತೇಜಸ್ವಿ ಸೂರ್ಯನ ಫಸ್ಟು ಬರೀ ಮುಸಲ್ಮಾನರ ಹೆಸರನ್ನ ಓದ್ತಾ ಇದಾರಲ್ಲ, ನನ್ನ ಬ್ರದರ್ಸ್ ಅವರು, they are my brothers, we live together, we die together. ಇದು ಭಾರತ. ಕಾಶ್ಮೀರಿಂದ ಕನ್ಯಾಕುಮಾರಿವರೆಗೂ ಎಷ್ಟು ಜನ ಎಂತೆಂಥ ಸರ್ವಿಸ್ ಮಾಡ್ತಾರೆ. ಅವ್ರ ಮಾಂಸ ಕಟ್ ಮಾಡಲಿಲ್ಲ ಅಂದ್ರೆ ಇವ್ನು ಯಾವನು ಮಾಂಸ ತಿನ್ನಲ್ಲ. ಅವ್ರು ಪಂಚರ್ ಆಗ್ಲಿಲ್ಲ ಅಂದ್ರೆ ಇವ್ರ ಗಾಡಿ ಹೋಗಲ್ಲ. ಅವ್ರ ಸೈಕಲ್ ಇಲ್ಲ ಅಂತ ಅಂದ್ರೆ ಸೈಕಲ್ ರಿಪೇರಿ ಮಾಡಲಿಲ್ಲ ಅಂದ್ರೆ ಸೈಕಲ್ ಓಡಲ್ಲ. ಗಾಡಿ ಮೆಕ್ಯಾನಿಕ್ ಕೆಲಸ ಮಾಡಲಿಲ್ಲ ಅಂದ್ರೆ ಯಾವನು ಹೋಗಲ್ಲ. ಇವನು ಇವನ್ ಕೆಲಸ, ಇವನ್ ತೇಜಸ್ವಿ ಮನೆಯವ್ರು ಯಾರು ಗಾಡಿ ರಿಪೇರಿ ಕೆಲಸ ಮಾಡ್ತಾರೆ ಅಂದ್ರೆ How is calling them? ಏನ್ ಮದ್ರಸ ಅವ್ರ ಧರ್ಮ ರೀ ಅದು. ನಮ್ ಧರ್ಮ ನಿನ್ ಧರ್ಮ ಹೆಂಗ್ ಮುಖ್ಯನೋ ಅವ್ರ ಧರ್ಮನೂ ಮುಖ್ಯ. ಧರ್ಮ ಯಾವ್ದಾದರೂ ತತ್ವ ಒಂದೇ.
അങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല dk shivakumar പറഞ്ഞത്. ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസുകാർ പോലും ഭയപ്പെടുന്ന, അല്ലെങ്കിൽ അവരിൽ പലരും പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ്. വ്യക്തമായി പറഞ്ഞു dk shivakumar. എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ എന്റെ സഹോദരങ്ങളാണ്, മുസ്ലിങ്ങൾ എന്റെ സഹോദരങ്ങളാണ്, അവരെ വേട്ടയാടാൻ വിട്ടുതരില്ല, അവരും ഞങ്ങളും ഒന്നിച്ച് ജീവിക്കും, അവരും ഞങ്ങളും ഒന്നിച്ച് ഈ മണ്ണിൽ മരിക്കും, അവരുടെകുട്ടികൾ മദ്രസയിലേക്ക് പോകും. അത് ചോദ്യം ചെയ്യാൻ തേജസ്വി സൂര്യക്ക് അവകാശമില്ല. അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ലാത്തതിന്റെ കാരണം പറയുന്നത്, എനിക്ക് എന്റെ മതം, അവർക്ക് അവരുടെ മതം, എനിക്ക് എന്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം, ഞാൻ ഹിന്ദു ആയിരിക്കും, അവർ മുസ്ലിം ആയിരിക്കും, നമ്മൾ ഒന്നായിരിക്കും എന്നുള്ളതാണ്. ആ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഹിന്ദുവായിരിക്കും, അവർ മുസ്ലിങ്ങളായിരിക്കും, പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് നമ്മളൊക്കെ ഒന്നായിരിക്കും എന്നുള്ളതാണ്. മതമുണ്ടാകും, വിശ്വാസമുണ്ടാകും, പല രീതിയിലുള്ള സംസ്കാരങ്ങളുണ്ടാകും, പക്ഷേ നമ്മളൊക്കെ ഒന്നാണ്. ഹിന്ദു ആയി കഴിഞ്ഞാലും മുസ്ലിം ആയി കഴിഞ്ഞാലും നമ്മളൊക്കെ ഒന്നാണ്. ഈ വിഭജനത്തിന്റെ അല്ലെങ്കിൽ ഈ വിവേചനത്തിന്റെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമല്ലേ കർണാടകയിൽ ബി ജെ പി നേതാക്കളൊക്കെ പറയുന്നുള്ളത്? ഉത്തരേന്ത്യയിലും പറയുന്നത് അത് തന്നെയല്ലേ? അവരെവിടെയെങ്കിലും വിദ്യാഭ്യാസ പുരോഗതി പറഞ്ഞുകൊണ്ട്, നാടിന്റെ നേട്ടം പറഞ്ഞുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടന പറഞ്ഞുകൊണ്ട് അവർ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടോ? ഞാനതിന്റെ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അസം മുഖ്യമന്ത്രിയായിട്ടുള്ള മറ്റേ ബിശ്വ ശർമ്മ, അയാൾ വന്നിട്ട് എന്താ പറഞ്ഞത്? ഹിമന്ത് ബിശ്വ ശർമ്മ ടിപ്പു സുൽത്താന്റെ ബന്ധുക്കളാണ്, ഫാമിലിയാണ് ടി കെ ശിവകുമാറും സിദ്ധരാമയ്യയും എന്നുള്ളതാണ്. അമിത്ഷാ എന്താ പറഞ്ഞത്? കേരളത്തെ നോക്കൂ എന്നുള്ളതാണ്, കേരളത്തെ നോക്കൂ എന്നുള്ളതാണ്. എന്തായാലും അമിത്ഷായുടെ കാഴ്ചപ്പാടിലുള്ള കേരളമൊന്നും അല്ല യഥാർത്ഥ കേരളം. അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് അവർ തന്നെ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ ഈ രീതിയിലുള്ള പ്രചരണമാണ്. അല്ലാതെ വിദ്യാഭ്യാസ പുരോഗതി പറഞ്ഞുകൊണ്ടോ, ഈ നാട്ടിലെ ആശുപത്രി ശൃംഖലകളുടെ വികസനങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ, ഗതാഗത വികസനങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ ഒന്നുമല്ല ഇവർ തിരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. കേരളത്തെ നോക്കൂ, ദാ മുസ്ലിങ്ങളെ നോക്കൂ, ഇതന്നെ നോക്കൂ നോക്കൂ എന്ന് മാത്രം. ഇതല്ലാതെ വേറൊന്നും പറയുന്നില്ല. അവർക്കിടയിൽ dk shivakumar എന്ന് പറയപ്പെടുന്ന വ്യക്തി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് എങ്ങനെയാണ്? വർഗീയവാദികളായിട്ടുള്ള ഈ പറയപ്പെടുന്ന സംഘപരിവാറിന് മറുപടി കൊടുത്തത് എങ്ങനെയാണ്? മുസ്ലിങ്ങളെ ചേർത്ത് നിർത്തി, ക്രിസ്ത്യൻ സമൂഹത്തെ ചേർത്ത് നിർത്തി, അവഗണിക്കപ്പെടുന്ന ദളിത് സമൂഹത്തെ ചേർത്ത് നിർത്തി, അതോടൊപ്പം ഹൈന്ദവരെ ചേർത്ത് നിർത്തി, വിവിധ സംസ്കാരങ്ങളിൽ വിവിധ ജാതികളിൽ നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തി, ആരെയും മാറ്റി നിർത്താൻ തയ്യാറായില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ നഫ്രത് കാ ബസാർ മേ മൊഹബ്ബത്ത് കാ ദുക്കാൻ, അതായത് ഈ വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ ചന്തയിൽ മൊഹബത്തിന്റെ, ഇഷ്ടത്തിന്റെ, സ്നേഹത്തിന്റെ കട. ആ വാക്ക് തന്നെ ഒരു വിപ്ലവമാണ്. ആ വിപ്ലവത്തിന്റെ ഒരു ഉദയ സൂര്യനാണ് ഡികെ ശിവകുമാർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ വെച്ചു പുലർത്തിയിട്ടുള്ളത് അത് തന്നെയാണ്. ഇതേ നിലപാട് മുസ്ലിങ്ങളോടും ഹൈന്ദവരോടും ക്രിസ്ത്യാനികളോടും എല്ലാവരോടും ഒരേ നിലപാട്. നിങ്ങൾ നോക്കുക, ഈ രാജ്യത്ത് ബി ജെ പി വന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പേരുകൊണ്ട് ഒരുത്തൻ തീവ്രവാദിയാകുന്നു, പേരുകൊണ്ട് ഒരുത്തൻ ഭീകരവാദിയാക്കപ്പെടുന്നു. അതീവ ഗൗരവമുള്ള വിഷയങ്ങളാണ് ഇതൊക്കെ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു മുസ്ലിം നാമധാരി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജിഹാദിയായി, അവൻ തീവ്രവാദിയായി. അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ താൻ തീവ്രവാദിയായി പോകുമോ എന്ന് പേടിച്ചിട്ട് മിണ്ടാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി അതേ അഭിപ്രായം ഒരു ഹൈന്ദവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ഒറ്റിക്കൊടുക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന ആളുകളെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ അവസ്ഥ തന്നെ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് വെറുപ്പിന്റെ ചന്തയാക്കി രാജ്യത്തെ മാറ്റിയിരിക്കുകയാണ് ബി ജെ പി. അവരിന്നേ വരെ അതിൽ നിന്നൊരു മാറ്റം ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ ആരോടും വിവേചനത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങൾ ആരോടും ഭിന്നിപ്പിന്റെ സ്വരം പറയാറില്ല എന്ന്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും ദാ അവിടെ നോക്കൂ, ദാ ഇവിടെ നോക്കൂ എന്നല്ലാതെ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരന്റെ അവസ്ഥ നോക്കൂ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കർണാടകയിൽ തിരിച്ചടിയായത് കേവലം ഡി കെ ശിവകുമാറിന്റെ ഇടപെടൽ മാത്രമല്ല. അവിടുത്തെ ഒരു സാഹചര്യം ജനങ്ങളുടെ ഗ്യാസ് സിലിണ്ടർ പോലെയുള്ള അല്ലെങ്കിൽ ജി എസ് ടി പോലെയുള്ള നാൽപ്പത്തിയഞ്ച് ശതമാനം കർണാടകയിലെ ഗവൺമെന്റിന് കമ്മീഷൻ കൊടുത്തിട്ട് പണിയെടുക്കേണ്ട കോൺട്രാക്ടർമാരുടെ അവസ്ഥ, ഇതൊക്കെ ഭീകരമാണ്. ഈ പ്രാദേശിക വിഷയങ്ങൾ, സാധാരണക്കാരന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നു. ആ മുന്നിട്ട് നിന്നതിന്റെ വലിയൊരു നേട്ടമാണ് ഒരു എന്താ പറയുന്നത് പകരം വെക്കാനില്ലാത്ത രീതിയിലുള്ള കർണാടകയുടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ വിജയം. അത് വ്യക്തമായി കോൺഗ്രസിന് മനസ്സിലായിരുന്നു. കോൺഗ്രസ് ബി ജെ പി ഇറക്കിയ ഹിന്ദുത്വ കാർഡിൽ ഇടപെട്ടില്ല. വ്യക്തമായി രാഷ്ട്രീയം പറഞ്ഞു. വെറുപ്പിന്റെ കച്ചവടക്കാർ ഇത് ബജറംഗദളായി കഴിഞ്ഞാലും ഞങ്ങൾ നിരോധിക്കും എന്നുള്ളത് അവർ വ്യക്തമായി പറഞ്ഞു. അവർ ഒരു തരത്തിലും കോംപ്രമൈസ് കാണിച്ചില്ല. വെറുപ്പിന്റെ കച്ചവടക്കാർ ആരായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായി കഴിഞ്ഞാലും അവരെ പ്രതിനിധാനം ചെയ്ത് ഏത് സംഘടനയായി കഴിഞ്ഞാലും ഞങ്ങൾ നിരോധിക്കുമെന്നുള്ളത് അവർ തുറന്നടിച്ചു പറഞ്ഞു. അപ്പൊ ബജ്രംഗ് ദൾ എന്നൊക്കെ പറയുന്നത് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പേര് കേട്ടാൽ പോലും ആക്രമണം അഴിച്ചു വിടുന്ന ഒരു ടീമാണ് അവര്.
എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നിരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ സമീപിച്ചിട്ട് പോലും ഇങ്ങനെ ഒരു വിജയം നേടിയിട്ടുണ്ട് എങ്കിൽ അവർക്കൊക്കെ കർണാടകയിലെ നല്ലവരായ ജനങ്ങൾ കൽപ്പിച്ചിട്ടുള്ള വില മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്താണ് അവർക്ക് കൽപ്പിച്ചിട്ടുള്ള വില എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവരെ നിരോധിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് കർണാടകയിലെ ജനങ്ങൾ പറയുന്നത്. എൺപത് ശതമാനം ഹിന്ദുക്കളുള്ള ഒരു സംസ്ഥാനമാണ്. നിങ്ങൾ ആലോചിക്കുക, എൺപത് ശതമാനം ഹിന്ദുക്കളുള്ള, നന്മയുള്ള, മതേതരത്വത്തെ കാണുന്ന ഭൂരിഭാഗം ഹിന്ദുക്കളും കോൺഗ്രസിന് വോട്ട് ചെയ്തു. അത് അവരുടെ വലിയൊരു മനസ്സാണ്, ആ ഹൈന്ദവ സമൂഹത്തിന്റെ വലിയൊരു മനസ്സാണ്. അവര് കണ്ട അല്ലെങ്കിൽ അവര് ഈ രാജ്യത്ത് വേണമെന്ന് ആഗ്രഹിച്ചത് മതസൗഹാർദ്ദമാണ്, മനുഷ്യ സൗഹാർദ്ദമാണ്. അത് വേണം, ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത്. ആ സമൂഹം കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ നിലപാടിന് പകരം വെക്കാൻ വേറൊന്നുമില്ല. യഥാർത്ഥ ഹൈന്ദവർ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ഹൈന്ദവർ. അതല്ല എങ്കിൽ അവിടുത്തെ പതിനാല് ശതമാനം വരെയുള്ള മുസ്ലിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവിടെയുള്ള ഭൂരിഭാഗം ഹൈന്ദവരും അതിശക്തമായി ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തു. ആ വോട്ട് ബാങ്കാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്തായാലും വിപ്ലവകരമായ ഒരു വിജയത്തിൽ കോൺഗ്രസ് നിൽക്കുമ്പോൾ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു മയം കാണിക്കാതെ അതിശക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് dk shivakumar അമരക്കാരനായി ഈ വലിയ കിരീടമേന്തിയിട്ട് അവിടെ നിലവിൽ നിൽക്കുന്നുള്ളത്. News desk Public Kerala.